നമസ്കാരം, ന്യൂസ് 7 TV വാർത്തയിലേക്ക് സ്വാഗതം. കുറുപ്പംപടി എംജിഎം ഹയർ സെക്കൻഡറി സ്കൂളിലെ 1984 SSLC batch alumni അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അക്കാലത്തെ അധ്യാപകരുടെയും സംഗമം സ്മൃതിജനി 2024 സംഘടിപ്പിച്ചു. 4 പതിറ്റാണ്ട് കാലത്തെ മധുരസ്മരണകളുമായി 150 വിദ്യാർത്ഥികളും 21 അധ്യാപകരുമായി എംജിഎം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ഒത്തുചേരൽ വളരെ വികാരനിർഭരമായി. സംഗമ സമ്മേളനം 1988-ലെ മികച്ച അധ്യാപകനുള്ള ദേശീയ അധ്യാപക അവാർഡ് ജേതാവും സ്കൂളിലെ റിട്ടയർഡ് ഊർജ്ജതന്ത്ര അധ്യാപകനുമായ ബാബു രാജൻ ഉദ്ഘാടനം ചെയ്തു. അലുമിനി പ്രസിഡന്റ് ആനി പീറ്റർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എബി എബ്രഹാം സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ലൗലിൻ ഐസക്, ഹെഡ്മിസ്ട്രസ് ഷിൻസി മാത്യു, റിട്ടയർഡ് അധ്യാപകൻ പി. പി. ജോസഫ്, എഴുത്തുകാരനും റിട്ടയർഡ് ഹെഡ്മാസ്റ്ററുമായ എ. ഐ. പോൾ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. വിദ്യാർത്ഥികളിൽ മികച്ച പ്രതിഭാ പുരസ്കാരം നേടിയ LF ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റായ ഡോക്ടർ റോഷിൻ പൗലോസ്, പ്രസിദ്ധ കഥകളി ആർട്ടിസ്റ്റ് ഡോക്ടർ സി. ജി. നാരായണൻ നമ്പൂതിരി എന്നിവരെ സമ്മേളനം ആദരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ കാര്യങ്ങൾ ഭംഗിയായി സംഘടിപ്പിച്ചതിന് കെ. സി. സജീവന് പ്രത്യേക ഉപഹാരം നൽകി ആദരിക്കുകയുണ്ടായി. ട്രഷറർ റീന ഡോണി നന്ദി രേഖപ്പെടുത്തി. സമ്മേളനം 4 മണിക്ക് ദേശീയഗാനത്തോടെ അവസാനിപ്പിച്ചു.
വിടരുവാനായി പുതിയ പ്രതീക്ഷ പൂവിരിയുവാനായി നന്മകൾ നിറയുമീ പൂങ്കാവുകൾ, സ്നേഹം വിതയ്ക്കും വയലേലകൾ, ഞങ്ങൾ തൻ മനതാരിലെന്നുമെന്നും അക്ഷരപ്പൊരുളിൻ പ്രഭയേകണേ, അക്ഷരപ്പൊരുളിൻ പ്രഭയേകണേ.
ഓരോ കാര്യങ്ങൾ ഇന്നിന്ന തരത്തിൽ ചെയ്യണം, ഇന്നതാണ് നടക്കുക എന്ന് അവർ പറഞ്ഞുകൊണ്ടിരുന്നു. അതും ജീവിതത്തിലെ ഒരു പുതിയ അനുഭവമായിരുന്നു. അത്തരം അനുഭവങ്ങളിൽ കൂടെയൊക്കെ നമ്മൾ ഓരോരുത്തരും കടന്നു പോരേണ്ടി വരും. അപ്പോൾ അതിനെല്ലാം എങ്ങനെയാ ദൈവാശ്രയത്തോടെ നേരിടുക എന്നുള്ളതേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയും നിങ്ങളുടെ പൂർവ്വകാല വിദ്യാഭ്യാസ വിദ്യാലയ കാലഘട്ടത്തെക്കുറിച്ച് എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു. അന്ന് ഞാനൊക്കെ ഒരു സജീവമായി നടന്നിരുന്ന കാലമാണ്. 10-40 വർഷങ്ങൾക്ക് ശേഷം പഴയ ആളുകളെയൊക്കെ വീണ്ടും കാണണം എന്ന് തോന്നിയ താല്പര്യം, പഴയ സുഹൃത്തുക്കളെയും ടീച്ചേഴ്സിനെയൊക്കെ കാണണം, ബന്ധം പുലർത്തണം എന്ന് തോന്നിയ ആ താല്പര്യം അങ്ങേയറ്റം നല്ലതാണ്. നമ്മുടെ നാട് ഉത്സവങ്ങളുടെ ഒരു നാടാണ്.
പെരുന്നാളുകൾ, അമ്പലത്തിലെ ഉത്സവങ്ങളെല്ലാം അത് ദൈവപ്രീതി എന്നുള്ളതിനേക്കാൾ ഉപരി കുടുംബാംഗങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുവാനുള്ള അവസരമായിട്ടാണ് പ്രയോജനപ്പെടുന്നത്. ഇത് അങ്ങനെ ഒരു വലിയ ഉത്സവമായിട്ട് നമുക്ക് കണക്കാക്കാം. പഴയ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് കാണാനുള്ള അവസരം. ഈ അവസരം തുടർന്നും പോകട്ടെ, ബന്ധങ്ങൾ നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ അധ്യാപക പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി.
ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ 1984 ബാച്ച് SSLC വിദ്യാർത്ഥികളായ ഞങ്ങളേവരും ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. സ്മൃതിജനി 2024 എന്ന തലക്കെട്ടോടുകൂടി പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമമാണ് MGMത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. 21 അധ്യാപകർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. 150ഓളം പൂർവ്വ വിദ്യാർത്ഥികളും സംബന്ധിക്കുന്നുണ്ട്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 40 വർഷത്തിന് ശേഷം തങ്ങളുടെ സഹപാഠിയെ ഒപ്പമിരുന്ന് പഠിച്ചയാൾ തോളത്തിട്ട് കൈയിട്ട് നടന്ന കൂട്ടുകാരനെ കൂട്ടുകാരിയും കാണാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ്. സമഞ്ജസമായ ഒരു സംഗമമാണ് MGMത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. വളരെ ഏറെ കഥകൾ പറയാനും ഓർമ്മകൾ പുതുക്കുവാനുമുള്ള അവസരമായി അതിനെ കാണുന്നു. കുട്ടിക്കാലം മുതൽക്ക് കുന്നിൻപുറങ്ങളിൽ കളിച്ചു വളർന്ന് കൗമാരത്തിലെത്തിയപ്പോൾ സുന്ദര സ്വപ്നങ്ങളെല്ലാം പങ്കുവച്ച് പാഠ്യവിഷയങ്ങളിലുമെല്ലാം പങ്കാളികളായി പിന്നെ ഉയർന്ന തലങ്ങളിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ കൺവെട്ടത്തു നിന്ന് മാറിയ അവസ്ഥയാണ് പലരിലും ഉണ്ടായത്. അത് ഓർമ്മ പുതുക്കി ഒപ്പിയെടുത്തുകൊണ്ട് ഇവിടെ സമ്മേളിക്കാൻ സാധിച്ചു. 16 സഹപാഠികൾ ഇതിനോടകം വിട്ടുപിരിഞ്ഞു പോയി. അവരുടെ കുടുംബാംഗങ്ങളിൽ അവരുടെ ദുഃഖങ്ങളിൽ ഈ സമ്മേളനം പങ്കുചേർന്നു. അതുപോലെ 12ഓളം അധ്യാപകരും ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ല. അവരെയൊക്കെ ഓർമ്മയിൽ കൊണ്ടുവന്ന് ഒരു ഓർമ്മ പുതുക്കുന്ന ഒരവസരം കൂടി ആയിട്ട് ഞങ്ങളിതിനെ കാണുന്നു. അതുപോലെ ഞങ്ങളുടെ കൂടെ പഠിച്ച പ്രഗത്ഭരായ ആളുകളെയൊക്കെ ഞങ്ങൾ ബഹുമാനിച്ചു. പ്രഗത്ഭനായ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ്, അങ്കമാലി LFലെ സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ റോഷിൻ പൗലോസ്, കഥകളി ശ്രേഷ്ഠൻ ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുള്ള CG Narayanan Namboori അവർ, ഇവരെല്ലാം തന്നെ ഞങ്ങൾ ആദരിച്ചു. അധ്യാപകരെ ഗുരുവന്ദന എന്ന ക്യാപ്ഷനിൽ പൊന്നാട അണിയിച്ചും ഉപഹാരങ്ങൾ നൽകിയും സ്വീറ്റ് ബോക്സുകൾ നൽകിയെല്ലാം ആദരിക്കുകയുണ്ടായി. സ്വാദിഷ്ടമായ വിഭവസമൃദ്ധമായ സ്നേഹവിരുന്ന് ഏർപ്പാടാക്കി. അങ്ങനെ എന്തുകൊണ്ടും ഒരു കൂട്ടായ്മയുടെ അല്ലെങ്കിൽ പൂർവ്വകാല ബന്ധങ്ങൾ അയവിറക്കുന്ന ഒരു മീറ്റിംഗായി, യോഗമായി ഇതിനെ മാറ്റിയെടുക്കാൻ ഞങ്ങളുടെ സുഹൃത്തുക്കൾ കഴിഞ്ഞു.
താരങ്ങളെ വാഴ്ത്താൻ മുന്നിലുണ്ടെന്നും ടീച്ചേഴ്സ്. വിണ്ണിൽ കൊടി പാറിക്കും താരങ്ങളെ വാഴ്ത്താൻ മുന്നിലുണ്ടെന്നും.
എന്നും ടീച്ചേഴ്സ്. അറിവാകും വാക്കെങ്ങോ തെളിയുന്നതുപോലെ, അറിവെന്നും മിഴിവേകുമെന്നറിയുന്നതുപോലെ, പഴമകളുടെ മനസ്സിളകിയ നിനവുകളുടെ സ്വരമധുരം, ഓർമ്മകളുടെ മധുരം നുണയും നീ നേരം, മനതാരിൽ നിറയും നീ ആസുദിനങ്ങൾ.
എന്ന ഈ മൂന്നക്ഷരം എന്റെ മനസ്സിൽ കുളിർത്തന്നലാ. എംജിഎമ്മിൽ പഠിച്ചോരോ ദിനങ്ങളും എൻ മനസ്സിൽ തൊടും നല്ലോർമ്മയും. എംജിഎമ്മിൽ പഠിച്ചോരോ ദിനങ്ങളും എൻ മനസ്സിൽ തൊടും നല്ലോർമ്മയും.